أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. കാലാവസ്ഥയ്ക്ക് ചൂട് പിടിക്കുന്ന പോലെ തന്നെ മനസ്സിന് വല്ലാതെ ചിന്തകൾക്ക് ചൂട് പിടിപ്പിക്കുന്ന ചില വാർത്തകൾ പങ്കുവെക്കുകയാണ്. ഹൈദ്രോസ് മുസ്ലിയാരും ഭാര്യയും സ്വന്തം വീട്ടിൽ കസേരയിൽ ഇരിക്കുന്ന അവസ്ഥയിൽ മരണപ്പെട്ടു പോയിരിക്കുന്നു. മെയ് അഞ്ചാം തീയതി പത്രത്തിൽ വന്ന വാർത്തയാണ്. മല്ലപ്പള്ളി എന്ന ഗ്രാമത്തിലാണ്, കേരളത്തിലാണ്. റമദാനിൽ കണ്ടതിന് ശേഷം ഹൈദ്രോസ് മുസ്ലിയാരെയും ഭാര്യയും ഭാര്യയെയും നാട്ടുകാർ കണ്ടിട്ടില്ല. ദിവസങ്ങൾക്ക് ശേഷം ആരോ അന്വേഷിച്ച് വീട് മുട്ടി ചവിട്ടി തുറന്നപ്പോൾ രണ്ടുപേരും അകത്ത് ഇരുന്ന നിലയിൽ മരിച്ചു കിടപ്പ് മരിച്ചിരിക്കുകയാണ്. ചൂടുകാലമാണ്, ശരീരം നീര് വലിഞ്ഞ് ഉണങ്ങിത്തുടങ്ങിയിട്ടുണ്ട്.
കരുതപ്പെടുന്നത് ആദ്യം മരണപ്പെട്ടത് ഐദ്രോസ് മുസ്ലിയാരായിരിക്കണം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ദീർഘനാളായി കണ്ണ് കാണാത്ത അവസ്ഥയിലാണ്. അവരെ പരിചരിച്ചുകൊണ്ടാണ് ഹൈദ്രോസ് മുസ്ലിയാർ കഴിഞ്ഞുകൂടിയത്. അദ്ദേഹത്തിൻ്റെ മരണത്തോടെ പുറത്തു പോകാനോ ആളെ അറിയിക്കാനോ കഴിയാതെ ആ ഉമ്മയും അവിടെ കിടന്ന് മരിച്ചു. എൺപതും എഴുപതുമാണ് പ്രായം. എന്തല്ലേ നമ്മുടെ കേരളത്തിൽ നടന്നൊരു സംഭവം. അയൽവാസികളും പള്ളിക്കാരും നാട്ടുകാരും എല്ലാം അറിയുന്നത് ഒരു പക്ഷേ ഒരു മാസമെങ്കിലും പിന്നിട്ടിട്ടായിരിക്കും. കുറേ മുമ്പ് മുംബൈയിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഫ്ലാറ്റിൽ തനിച്ച് താമസിക്കുന്ന അമ്മ, മകൻ വിദേശത്തെവിടെയാണ്. ദീർഘയാത്രയ്ക്ക് ശേഷം ഒരു നാൾ അമ്മയെ വിളിച്ചപ്പോൾ ശബ്ദം കേൾക്കുന്നില്ല. പിന്നീട് അവിടെ എത്തുമ്പോഴേക്ക് ശരി ആ കസേരയിൽ ഒരു അസ്ഥിപഞ്ജരം ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ കേരളത്തിലും ഒരുപാട് പാലിയേറ്റീവ് സംവിധാനങ്ങളും അതുപോലെ ആഫ്റ്റർ കെയർ ഹോമുകളും എല്ലാം ഉണ്ടായിട്ടും മറ്റൊരു സംഭവം ഉണ്ടായി. എറണാകുളത്ത് ഫ്ലാറ്റിൽ ഒരു കുഞ്ഞ് അവിധ അവിഹിതമായി ജനിച്ചപ്പോൾ അതിൻ്റെ അമ്മ മുകളിലത്തെ നിലയിൽ നിന്ന് കുഞ്ഞിനെ നിലത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. അങ്ങനെ കണ്ടെടുത്തു. പക്ഷെ അതിനെ മറമാടാൻ അതിൻ്റെ ബന്ധുക്കളാരും രംഗത്ത് വന്നില്ലത്രേ. ചോദിക്കൂലേ നാളെ അള്ളാഹു ബി അയ്യിദംബിൻ ഖുതിലത്, എന്തിൻ്റെ പേരിലാണ് കുഞ്ഞെ നീ കൊല്ലപ്പെട്ടത് എന്ന്. അങ്ങനെ എറണാകുളത്തെ കോർപ്പറേഷൻ അധികൃതർ ആ കുഞ്ഞിനെ കഫൻ ചെയ്ത് അതിൻ്റെ മുകളിൽ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചു കൊടുത്തിട്ടാണ് അടക്കം ചെയ്തത്. ഇന്ന് നിങ്ങൾ മറ്റൊരു സംഭവം വായിച്ചിട്ടുണ്ടാവും. നമ്മുടെ അടുത്ത് ഒരു മകൻ അച്ഛനെ കെട്ടിയിട്ട് തല്ലി അവശമാക്കി മരിച്ചുപോയത്. രണ്ടുപേരും മദ്യപാനികളായിരുന്നു. അങ്ങനെ ഒരു നാൾ ആ അച്ഛൻ്റെ ഭാര്യ വീട് വിട്ടുപോയി, അമ്മയും വീട് വിട്ടുപോയി. അങ്ങനെയാണ് ആ സംഭവം. ഇതേ സംഭവങ്ങൾക്കിടയിലാണ് നമ്മൾ പത്താം ക്ലാസ്സിലെ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് സംതിങ് ശതമാനം ആഘോഷിക്കുന്നത്, അല്ലേ?
പ്ലസ് ടുവിന് ശതമാനം അല്പം കുറവാണ്, എന്നാലും എ പ്ലസ് കൂടിയിട്ടുണ്ട് എന്നതിൽ നമുക്ക് ആശ്വാസം തോന്നുന്നു. ആലോചിച്ചു നോക്കൂ, ഒരു റാൻഡം സാമ്പിളിംഗ് നടത്തി നോക്കിയാൽ ഇത്തരം സന്ദർഭങ്ങളെ എങ്ങനെയാണ് നമുക്ക് പരസ്പരം ബന്ധിപ്പിക്കാൻ കഴിയുക? ഒരു വശത്ത് നമ്മൾ വിദ്യാഭ്യാസപരമായിട്ട് ഏറെ ഉയരങ്ങൾ കീഴടക്കുമ്പോൾ മറുവശത്ത് ഈ നാടിൻ്റെ സാംസ്കാരികമായ മൂല്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് കുടുംബ ബന്ധങ്ങൾ പോലും തകർന്നു പോകുന്ന ഈ ജീവിതം കേവലം ഒരു ശൂന്യതയായിട്ട് പരിണമിക്കുന്ന അവസ്ഥയല്ലേ നമ്മൾ കാണുന്നത്? ഈ രണ്ട് സാഹചര്യങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ പരസ്പരം ചേർത്ത് വായിക്കുക? മക്കൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പുതിയ പുതിയ കോഴ്സുകൾ രൂപപ്പെട്ടു വരുന്നു, അതനുസരിച്ച് അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയത്ത് മറുവശത്ത് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് എന്തോ ഒരു കുഴപ്പമുണ്ടോ? ഉണ്ടോ? നമ്മുടെ സാമൂഹിക സംവിധാനങ്ങൾക്ക് ഗുരുതരമായ എന്തോ പാളിച്ച സംഭവിക്കുന്നുണ്ടോ? ആലോചിക്കേണ്ട സമയം അതിക്രമിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹവും ഹൈദ്രോസ് മുസ്ലിയാരിൽ നിന്നും ആ ഉമ്മയിൽ നിന്നും തന്നെ തുടങ്ങേണ്ടിയിരിക്കുന്നു. ഇനി അത് മെല്ലെ മെല്ലെ നമ്മുടെ വീട്ടിലും സംഭവിച്ചുകൂടെ? വീട്ടിലൊന്നും മക്കളില്ല, എല്ലാവരും പഠിക്കാൻ പോയിരിക്കുകയാണ് പുറത്ത്. പ്രായമാകും തോറും ഉമ്മയും വാപ്പയും തനിച്ചായി പോവുകയാണ്. ഒടുവിൽ മരണപ്പെട്ട് കഴിയുമ്പോൾ മക്കൾ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഞാൻ അഞ്ചാറ് മണിക്കൂർ കൊണ്ടെത്തും, എന്നിട്ട് എടുത്താൽ മതി. മരണശേഷവും സ്വസ്ഥമായൊന്ന് ഖബറിൽ ചെന്ന് കിടക്കാൻ പോലും സമ്മതിക്കാതെ കാഴ്ചപ്പണ്ടമായി മാറുകയാണ് ഉമ്മയും വാപ്പയും, അല്ലേ? മെല്ലെ മെല്ലെ നമ്മുടെ നാട്ടിലേക്കും ഇത്തരം സാഹചര്യങ്ങൾ വന്നുകൂടുന്നില്ല. ഹൈദ്രോസ് മുസ്ലിയാർക്ക് മക്കൾ ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടാരും അന്വേഷിച്ചില്ല? അവിടെ മഹല്ല് സംവിധാനമുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പരസ്പരം പറയാം. പക്ഷെ യഥാർത്ഥത്തിൽ മെല്ലെ മെല്ലെ സംഭവിച്ചു തുടങ്ങുന്ന ഒരു സാമൂഹിക മാറ്റമാണിത്. നമ്മളോട് മക്കളോട് നമ്മൾ പറയല്ലേ, പഠിക്കാതിരിക്കുമ്പോൾ വേണമെങ്കിൽ പഠിച്ചോ, നിനക്ക് വേണ്ടിയാ പറയുന്നത്. ഇങ്ങനെ കേട്ട് കേട്ട് ആ എനിക്ക് വേണ്ടി ഞാൻ പഠിച്ചു, എൻ്റെ ജീവിതം തേടി ഞാൻ എങ്ങോട്ടെങ്കിലും പോകും.
എന്ന അവസ്ഥയിൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷം അതിവേഗം മാറിപ്പോകുന്നുണ്ട്. തിരിച്ചു പോയേ പറ്റും. നമ്മൾ പുതിയ തലമുറയ്ക്ക് പല പേരുകളൊക്കെ ഇട്ടിട്ടുണ്ട്. മില്ലേനിയം, ന്യൂജൻ, ആൽഫ, ഇങ്ങനെ പല പേരുകളിലാണ് പുതിയ തലമുറ അറിയപ്പെടുന്നത്. നമ്മൾ എവിടെയാണോ പഠിച്ചും അനുഭവിച്ചും നിർത്തിയത് അവിടെ നിന്നാണ് പുതിയ തലമുറ ആരംഭിക്കുന്നത് എന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ അവരെ വിളിക്കുന്നത്. എന്ത് വിളിച്ചാലും നമുക്ക് ഖുർആനിലേക്കും സുന്നത്തിലേക്കുമല്ലാതെ മടങ്ങാൻ വേറെ വഴികളൊന്നുമില്ല. തിരിച്ചു പോകാൻ അതേ വഴിയുള്ളൂ. മക്കള് വലിയ സ്വപ്നങ്ങളാണ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, മക്കൾ നിഅമത്താണ്, അനുഗ്രഹമാണ്. മക്കൾ സീനത്താണ്, അലങ്കാരമാണ്. മക്കൾ ഖുർറത്തു അയുനാണ്, കൺകുളിർമയാണ്. അല്ലേ? എത്രയാണ് നമ്മൾ താരാട്ട് പാടി കണ്ണ് വളരുന്നു, കാല് വളരുന്നു, കൈ വളരുന്നു എന്ന് പറഞ്ഞിട്ട് നോക്കി നോക്കി നിന്ന് മക്കളുടെ വളർച്ച കണ്ട് അനുഭവിക്കുന്നത്. പക്ഷെ ഇതേ മക്കളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മറുവശം പറയുന്നുണ്ട്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും നിങ്ങൾക്ക് പരീക്ഷണമാണ്. ഇന്നമിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വുൻ ലക്കും ഫഹ്ദറൂഹും. നിങ്ങളുടെ ഇണകളിലും മക്കളിലും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, സൂക്ഷിക്കണം. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും? അതൊക്കെ പടച്ചോൻ വെറുതെ പറയാണ്. എൻ്റെ കുട്ടി ഒരിക്കലും അങ്ങനെ ആവില്ല. പാലൂട്ടിയ കൈക്കവൻ കടിക്കോ, തോളത്തിരുന്ന് ചെവി തിന്നോ, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല എന്ന് നമ്മൾ സമാധാനിക്കുമ്പോഴും നമ്മുടെ സാമൂഹിക ക്രമം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടാവണം. നിങ്ങൾ ഈ വെക്കേഷൻ കാലത്ത് മക്കളോടൊപ്പം ടൂറ് പോയോ? നേരം ഉണ്ടായോ? മക്കൾ പറയും നമുക്കൊന്ന് പോയാലോ. നേരം വേണ്ടേ? കടയിൽ നിന്ന് ഒഴിഞ്ഞിട്ട് ജോലി തിരക്ക് കഴിഞ്ഞിട്ട് അകലങ്ങളിലാണോ നമ്മളും മക്കളും? എങ്കിൽ അവർ അവർ വേറെ കൂട് തേടി പോകും. അങ്ങനെയാ സംഭവിക്കാം. കൂടെ നിന്നേ പറ്റും, അല്ലെങ്കിൽ കൈമോശം വന്നു പോകും. മൻകാന ലഹു സബിയൻ ഫൽയതസാബല. ആർക്കെങ്കിലും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളോട് കുട്ടിത്തത്തോടെ പെരുമാറൂ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അവിടുന്ന് മക്കളെ ചുംബിക്കുമായിരുന്നു. ഒരിക്കൽ ഒരു സ്വഹാബി കണ്ടല്ലോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ ചുംബിക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് അത്ഭുതം. അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് പത്ത് മക്കളുണ്ട്, ഞാനൊരെണ്ണത്തിനും ചുംബിക്കൂല. വെറുതെ മക്കളെ അങ്ങനെ ചുംബിച്ചിട്ട് കേടുവരുത്തണം, ഇങ്ങനെയാണ് അദ്ദേഹം ചിന്തിച്ചത്. മല്ലാ യർഹം ലാ യുർഹം. അവിടുന്ന് മറുപടി പറയുന്നുണ്ട്, കരുണ ചെയ്യാത്തവൻ കരുണ ചെയ്യപ്പെടുകയില്ല. മക്കളോട് നീ കരുണ കാട്ടിയില്ലെങ്കിൽ നീ ഒരു നാൾ പ്രായാധിക്യത്തിലേക്ക് എത്തുമ്പോൾ നീയും ഒരു ഹൈദ്രോസ് മുസ്ലിയാർ പോലെ ആയിപ്പോവും. നോക്കാനാളില്ലാതെ, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയാതെ നീയങ്ങ് ഇല്ലാതെയായി പോകും എന്നുണർത്തുന്നുണ്ട്. മൂല്യങ്ങളിലേക്ക് തിരിച്ചെത്തുക എന്നതല്ലാതെ വേറെ വഴികളൊന്നുമില്ല. പഴയതുപോലെ ചൂരൽ കാണിച്ച് മക്കളെ നേരെയാക്കാൻ കഴിയുന്ന കാലമല്ലല്ലോ. ഫ്രണ്ട്ലി ആയിട്ട് മാത്രമേ നടക്കൂ. സ്കൂളിലൊക്കെ അങ്ങനെയാണ് ടീച്ചേഴ്സും മക്കളും. എങ്കിൽ അതേപോലെ അവരോട് ഇടപഴകി ശീലിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ. അത് കുറച്ച് കൂടുതലാണോ എന്നാണ് പരിശോധിക്കേണ്ടതുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ചിരുന്നൊരു പ്രയോഗമുണ്ടല്ലോ, യാ ഖിത്അത കബ്ദി, എൻ്റെ കരളിൻ്റെ കഷ്ണമേ. ഓ, എന്തൊരു വാക്കല്ലേ, എൻ്റെ കരളിൻ്റെ കഷ്ണമേ. ഇതെപ്പോഴെങ്കിലും ഒരിക്കൽ തമാശക്ക് വിളിക്കുന്നതല്ല. പൊന്നാര മോള് വരുമ്പോൾ എപ്പോഴും അങ്ങനെ വിളിക്കാം, യാ ഖിത്അത കബ്ദി എന്ന് വിളിക്കും. ശരിക്കും ഫാത്തിമ എൻ്റെ ഖദീജ തന്നെയാണ്. അതേ ബോഡി ലാംഗ്വേജാണ്. ഞാൻ നിന്നിൽ നിൻ്റെ ഉമ്മയെ കാണുന്നുണ്ട് എന്ന് പറയായിരുന്നു. പൊന്നാര മോള് കയറി വരുമ്പോൾ വാപ്പ വീട്ടിലുണ്ടെങ്കിൽ ഉമ്മറത്തേക്ക് ചെന്ന് മോളെ കെട്ടിപ്പിടിച്ചകത്തേക്ക് കൊണ്ടുവരും. എപ്പോഴെങ്കിലും ഒരിക്കലല്ല, എപ്പോഴും അങ്ങനെയാണ്. ഇതെന്തൊരു വാപ്പയാണ്! ഇതിനൊക്കെ എവിടെ നിന്നായിരിക്കും സമയം? ലോകം നന്നാക്കാൻ നിയോഗിക്കപ്പെട്ട മഹാജന്മമാണ്. എന്നിട്ടും ഇതിനൊക്കെ സമയം കണ്ടോ? നമ്മളെന്തായിരിക്കും ഇത്ര ബിസിയായി പോയത്?
ആലോചിച്ചു നോക്ക്. മനഃശാസ്ത്രകാരന്മാർ പറയുന്നുണ്ട്, മക്കൾക്ക് രണ്ട് തരം വിശപ്പുണ്ട് എന്ന്. നമുക്കൊക്കെയുള്ള വിശപ്പാണ്. അതിലൊരു വിശപ്പ് എന്താണെന്നറിയോ? ഫുഡ് ഹങ്കറാണ്. ഭക്ഷണ വിശപ്പ് എല്ലാവർക്കും ഉണ്ടാവും. മറ്റൊരു വിശപ്പ് ടച്ച് ഹങ്കറാണ്, സ്പർശന വിശപ്പ്. എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചെങ്കിൽ ആ ചൂട് ഒന്ന് അനുഭവിക്കാൻ മക്കൾ കൊതിക്കുന്നുണ്ടാവും. മക്കൾ വലുതാകുമ്പോൾ ഉമ്മയും വാപ്പയും അകന്നു പോകും പോലെ, നീ ഇത്രയും വലുതായിട്ട് പിന്നെയും എൻ്റെ മടിയിൽ വന്ന് കിടക്കണം, ഇങ്ങനെ ഒരു അകലം കീപ്പ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു. അത് പത്താം ക്ലാസ്സൊക്കെ കഴിയുന്ന പ്ലസ് ടു ഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോഴാണ്. ആ സമയത്താണ് അവരെ ചേർത്ത് പിടിച്ച് ചൂട് പകരേണ്ടത്. അത് കൊടുത്തില്ലെങ്കിൽ അവർ വേറെ ചൂട് തേടി പോകും. സൂക്ഷിക്കണം, മക്കളെ ചേർത്ത് പിടിക്കണം. അതേ സമയത്ത് കൃത്യമായ നിലപാടുകൾ ഉണ്ടാവണം. അങ്ങനെ പൊന്നാരിച്ച് വടക്കാക്കണ്ട. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കല് പേരക്കുട്ടിയെയും കൂട്ടിയിട്ട് ഈത്തപ്പഴം, പൊതുമുതലിൻ്റെ ഈത്തപ്പഴം സൂക്ഷിച്ച ഗോഡൗണിലേക്ക് പോകുന്നുണ്ട്. സക്കാത്തിൻ്റെ മുതലാണ്. അവിടെ എത്തിയപ്പോൾ ഈ പേരക്കുട്ടി എന്ത് ചെയ്തു? ഒരു ഈത്തപ്പഴം എടുത്ത് വായിലിട്ട്. വല്യപ്പ ആദ്യം കണ്ടില്ല. കണ്ടപ്പോൾ കുട്ടിയോട് പറയാണ്, കഹ് കഹ് ഇർമി ബിഹ, മോനെ തുപ്പിക്കളയോ, തുപ്പിക്കളയടാ. കുട്ടിയല്ലേ, അതിങ്ങനെ നുണഞ്ഞോണ്ടിരുന്നു. എന്താ ചെയ്തെന്നറിയോ വല്യപ്പ? കുട്ടിയുടെ വായിൽ വിരലിട്ടിട്ട് അത് പുറത്തേക്ക് കളഞ്ഞു. എന്നിട്ട് കുട്ടിയോട് പറയാം, അമ്മ അലിംത അന്ന ലാ നഅകുലു സദഖ, നിനക്കറിയില്ലേ നാം സക്കാത്തിന്റെ മുതല് ഭക്ഷിക്കൂലെന്ന് നിനക്കറിയില്ലേ? നീ എന്തായി കാണിക്കുന്നത്? അയ്യോ പാവം, അത്രയ്ക്ക് വേണം. ഇഷ്ടം പോലെ ഈത്തപ്പഴം കിട്ടുന്ന നാടല്ലേ, ഒരു ഈത്തപ്പഴം വാങ്ങിച്ചു കൊണ്ടുവന്ന് അവിടെ വെച്ചാൽ പോരെ? നമ്മൾ അങ്ങനെ മസ്അലകൾ അന്വേഷിക്കും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വല്ലിപ്പ ഈ ഉമ്മത്തിനെ ഒരു പാഠം പഠിപ്പിക്കുകയാണ്. പൊതുമുതൽ അന്യാധീനപ്പെടരുത്. അത് പേരക്കുട്ടിയിലൂടെയാണ് പഠിപ്പിച്ചത്. നന്നായിട്ട് പൊന്നാരിച്ച് സ്നേഹിച്ചു കൊണ്ടിരുന്ന വല്യപ്പ അതേ പേരക്കുട്ടിയെ പഠിപ്പിക്കുന്നത് കണ്ടോ?
അങ്ങനെ വേണം എന്നുള്ളതാണ്. ഇത് നമുക്ക് വീട്ടിൽ സാധിക്കും. മക്കളുമായുള്ള സഹവാസത്തിലൂടെ സാധ്യമാകുന്നത് മാത്രമാണിത്. ഇങ്ങനെ ഈ വെക്കേഷൻ കാലം പിന്നിടുന്ന ഈ വേളയിൽ മക്കളെ കൂടെ നിർത്തി ഓരോന്നോരോന്നായിട്ട് പഠിപ്പിച്ച് പഠിപ്പിച്ച് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം. എങ്കിൽ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തോ ആയിപ്പോകും മക്കള്. സൂറത്തുൽ അഹ്ഖാഫില് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് തരം മക്കള്. അതിൽ ഒന്ന് നന്ദി ബോധമുള്ള മക്കളാണ്. പടച്ചോനെ, നീ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ അവസരം തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കളാണ്. മറുവശത്ത് വേറൊരു തരം മക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. വല്ലദീ ഖാല ലിവാലിദൈഹി ഉഫ്ഫിൽ ലക്കുമാ. ഉമ്മാൻ്റെ വാപ്പാൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാം, ചിലപ്പോൾ ഇതുപോലെ ഉമ്മയും വാപ്പയും പ്രായമൊക്കെയായി അങ്ങനെ തനിച്ച് കഴിഞ്ഞ് ഒടുവിൽ ആശുപത്രിയിൽ I C യുവിൽ കിടക്കുന്ന സമയത്ത് മക്കളെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ലോകത്തിൻ്റെ ഏതൊക്കെയോ ഭാഗത്ത് നിന്ന് ഇല്ലാത്ത സമയമുണ്ടാക്കിയിട്ട് പറന്നെത്തിയ മക്കളാണ്. ഉമ്മയുടെ വാപ്പയുടെ ബെഡിൻ്റെ ഇരുവശത്തും മക്കളിങ്ങനെ വന്ന് നിൽക്കാൻ. ആ സമയത്ത് ആണെന്ന് കരുതാം. ആ സമയത്ത് ഉമ്മയും വാപ്പയും വിളിച്ചു വരുത്തിയതാണ്. എന്തൊക്കെയോ വസിയത്തുകൾ കൊടുക്കുന്നുണ്ട്. മക്കൾ കരുതിയത് ചിലപ്പോൾ ആധാരത്തിൻ്റെ കോപ്പിയൊക്കെ കൊടുക്കാൻ വിളിപ്പിച്ചതായിരിക്കും എന്നാണ്. അതൊന്നും ആയിരുന്നില്ല. എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു, മക്കളെ ഇങ്ങനെയൊന്നും പോരാ, നിസ്കരിക്കണം, ദീനൊക്കെ ഉണ്ടാവണം. ആ സമയത്താണ് ഈ മക്കൾ പറയുന്നത് ഉഫ്ഫില്ലക്കുമ, രണ്ടെണ്ണത്തിനും നാശം. അതഅദാനിനി അൻ ഉഖ്റജ, ഇപ്പൊ നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തണോ, പേടിപ്പിക്കാൻ നോക്കാം, ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കണോ? വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലി, എനിക്ക് ശേഷം എത്ര തലമുറകൾ മരിച്ചു പോയിട്ടുണ്ട് വാപ്പ ഉമ്മ. പള്ളിപ്പറമ്പിലേക്ക് നോക്ക്, ആരെങ്കിലും എഴുന്നേറ്റ് വന്നോ? ഞാൻ പഠിച്ച ശാസ്ത്രമനുസരിച്ച് അങ്ങനെ മരിച്ചു മണ്ണോട് ചേർന്ന ഒരാളും എഴുന്നേറ്റ് വരാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഉയർത്തെഴുന്നേൽപ്പുണ്ട്, വിചാരണയുണ്ട്, നരകമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്താണോ എന്നാണ് മക്കൾ ചോദിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതഇദാനിനി അൻ ഉഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലി വഹുമാ യസ്തഗീസാനില്ലാഹ്. ആ സമയത്ത് ഉമ്മയും വാപ്പയും അള്ളാഹുവോട് രക്ഷ തേടാൻ, വൈലക്, നിനക്ക് നാശം, ആമിൻ, ഒന്ന് വിശ്വസിക്കടാ.
വിശ്വസിച്ചു എന്ന് പറയൂ. പക്ഷേ മോന് ബോധ്യപ്പെടുന്നില്ല. അവൻ ചിരിച്ചോണ്ട് പറയാണ്, ഈ അവസാന നിമിഷത്തിൽ ഉമ്മയും വാപ്പയും പിച്ചുമ്പയും പറയുന്നത് കണ്ടോ? ശരിക്കും എന്താണ് ഇതൊക്കെ സംഭവിക്കോ? ഇൻ ഹാദാ ഇല്ലാ അസാത്തീറുൽ അവ്വലീൻ. ഇതൊക്കെ മുത്തശ്ശി കഥകളല്ലേ? ഇതൊക്കെയാണോ ഈ പോസ്റ്റ് മോഡേൺ യുഗത്തിലും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ഉമ്മയോടും വാപ്പയോടും മക്കൾ മറുപടി പറയാണ്. സാഹചര്യങ്ങളെല്ലാം കൈവിട്ടു പോയിട്ടുണ്ടാവും, അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കും, അല്ലേ? ഇവിടെയാണ് ജീവിതത്തിൻ്റെ ഈ വ്യത്യസ്ത തലങ്ങളെ എങ്ങനെ കൂട്ടിയോജിപ്പിക്കും എന്ന് ആലോചിക്കേണ്ടത്. ആദ്യം പറഞ്ഞ മൂന്ന് സംഭവങ്ങളും പത്താം ക്ലാസ്സിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എല്ലാം ഒന്ന് ചേർത്ത് വെച്ച് ആലോചിക്കൂ. അവസരങ്ങൾ നഷ്ടപ്പെട്ടു കൂടല്ലോ. നമ്മുടെ രക്തത്തിൽ പിറന്ന, നമ്മെക്കാൾ നമ്മൾ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് സ്വപ്നങ്ങൾ അവരുമായി ബന്ധപ്പെട്ട് നെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ അങ്ങനെ ഒരു നാള് കസേരയിലിരുന്ന് ഹൈദ്രോസ് മുസ്ലിയാരെ പോലെ ആയി പോകോ? പടച്ച തമ്പുരാൻ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഖുർആനിൽ ഒരു പ്രാർത്ഥനയുണ്ട്, അതിങ്ങനെയാണ്: അള്ളാഹു ഏറെ സ്നേഹിക്കുന്ന ഇബാദുർ റഹ്മാൻ ആയിട്ടുള്ള ആളുകളുടെ പ്രാർത്ഥനയാണ്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാത്തിന ഖുർറത അഅ്യുൻ. പടച്ചോനെ, ഞങ്ങളുടെ ഇണകളെ മക്കളെ ഞങ്ങൾക്ക് നീ കൺകുളിർമയാക്കണേ, അവരെ ഞങ്ങളുടെ പിന്നാലെ ദീനിൻ്റെ വഴിയിൽ അടിയുറച്ച് നിലകൊള്ളുന്നവരാക്കണേ. അങ്ങനെ അത് കണ്ടോണ്ട് കൺകുളിർമയോടെ കണ്ണടക്കാനുള്ള തൗഫീഖ് നൽകണേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. തഖ്വയുള്ളവർക്ക് മുമ്പേ നടക്കുന്ന നേതൃത്വം നൽകാൻ കഴിയുന്ന കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണേ എന്നാണ് ആ പ്രാർത്ഥന. അള്ളാഹുവേ, അത്തരം സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ ഒരിക്കൽ കൂടി നാം ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് നമ്മൾ ഒന്നുകൂടി വായിച്ചു നോക്കണം. യുദ്ധ സാഹചര്യങ്ങളിൽ അള്ളാഹു പറയാണ്, വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ, വിശ്വാസികളെല്ലാവരും കൂടി ഒന്നടങ്കം യുദ്ധത്തിന് പോകേണ്ടതില്ല. പിന്നെന്ത് ചെയ്യണം? അവരിൽ ഒരു സംഘം ലിയത്തഫഖഹു ഫിദ്ദീൻ, അള്ളാഹുവിൻ്റെ ദീനിൽ അവഗാഹം നേടാൻ വേണ്ടിയിട്ട് മാറി നിൽക്കണം. ദീനീപരമായ അറിവ്, ഇസ്ലാമിക സംസ്കാരം, അതിൻ്റെ മൂല്യങ്ങൾ നിലനിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ യുദ്ധം ചെയ്ത് ഭൂപ്രദേശങ്ങൾ പിടിച്ചടക്കിയിട്ടെന്താണ് എന്നാണ് ആ ചോദ്യം. ഈ ആയത്തിന് ഇന്നത്തെ കാലത്ത് നമുക്ക് മറ്റൊരു ശൈലിയിൽ വായിച്ചാലോ? വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ, മുഅ്മിനീങ്ങളുടെ മക്കൾ എല്ലാവരും പ്രൊഫഷണൽ കോഴ്സിൻ്റെ പിന്നാലെ തന്നെ ഓടിക്കൊണ്ടിരിക്കേണ്ടതില്ല. അവരിൽ ചെറിയൊരു സംഘമെങ്കിലും ഫലൗല നഫറ മിൻ കുല്ലി ഫിർഖത്തിൻ മിൻഹും തായിഫ, ഓരോ തലമുറയിലും ഒരു സംഘമെങ്കിലും ലിയതഫഖഹു ഫിദ്ദീൻ, ദീനിൽ അവഗാഹം വേണ്ടിയിട്ട് രംഗത്ത് വന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലേ? അങ്ങനെ ആലോചിച്ചൂടെ? ആലോചിക്കാവുന്നതാണ്. തീർച്ചയായും അള്ളാഹു നമുക്ക് ബുദ്ധിശക്തിയും വിവേചനബോധവും തിരിച്ചറിവൊക്കെ തന്നത് അവൻ്റെ ദീനിനെ അറിയാനും ഉൾക്കൊള്ളാനും പ്രചരിപ്പിക്കാനും തന്നെയല്ലേ? ഖുർആനിനും അപ്പുറം വല്ല അറിവുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ എന്തോ ഒരു ആത്മവിശ്വാസം ചോർന്നു പോകുന്ന പോലെ. മക്കൾ തന്നെ ഇങ്ങോട്ട് ചോദിച്ചാലോ, വാപ്പ ഖുർആൻ പഠിച്ചാൽ എങ്ങനെ ജീവിക്കും? ഈ ഒരു ചോദ്യത്തെ നേരിടാൻ രക്ഷിതാക്കൾക്ക് കഴിയാതെ പോകുന്നുണ്ട്. അങ്ങനെയല്ല മോനെ, പടച്ചോൻ നിനക്കൊരുപാട് വഴികൾ തുറന്നു തരും അല്ലേ? അങ്ങനെ ഖുർആൻ പറയുന്നില്ലേ? ഉണ്ട്. അതിനാൽ ദുനിയാവിൽ എവിടെയും നീ പരാജയപ്പെടില്ല, അള്ളാഹു കൂടെ ഉണ്ടാവും. ആ തവക്കുലിൻ്റെ മനസ്സിലേക്ക് മക്കളെ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ടോളം പാരമ്പര്യമുള്ള മഹത്തായ ഒരു ദീനീ സംരംഭമുണ്ട്, ഇസ്ലാമിയ കോളേജ്, ഇപ്പോൾ കുല്ലിയത്തുൽ ഖുർആൻ എന്നൊക്കെയുള്ള പേരിൽ നമ്മൾ തന്നെയാണ് ആ സംരംഭത്തെ നട്ടു വളർത്തി സംരക്ഷിക്കുന്നത്. ഒരുപാട് സമ്പത്ത് നമ്മൾ ചെലവഴിക്കുന്നുണ്ടാവും, പക്ഷെ നമ്മുടെ മക്കൾക്ക് അവിടെ വെച്ച് ദീൻ അനുഭവിക്കാൻ സാധിക്കണ്ടേ? ഒരുപാട് മക്കൾ പല നാടുകളിൽ നിന്നും വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ മക്കൾക്ക് കൂടി ഉള്ളതാണ്. അങ്ങനെ ഒരുപാട് സംരംഭങ്ങൾ, വലിയ ജാമിഅകൾ വരെ കേരളത്തിലുണ്ട്. അവിടങ്ങളിൽ മക്കളെ അയച്ച് ദീനിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.